ഈ ആഴ്ചയിൽ നാളെയും മറ്റന്നാളും വരാനിരിക്കുന്ന യു എസ് സാമ്പത്തിക ഡാറ്റകൾ വിപണിക്ക് പ്രധാനമാണ് അതിൽ ബുധനാഴ്ച വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ് ഡാറ്റക്ക് നിക്ഷേപകർ ഏറെ പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്നു എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരെ ഉയർച്ചയോടെയാണ് നിലനിൽക്കുന്നത് കഴിഞ്ഞ സെഷനിൽ തങ്കവില ിൽ കാണിച്ചിരിക്കുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കുവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് എല്ലാ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് ഇരുനൂറ് രൂപ കൂടി ഇന്ന് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന അൻപത്തി എട്ടായിരത്തി നാന്നൂറ് ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്